നമസ്കാരം. കൂത്താട്ടുകുളം ഹയർ സെക്കന്ററി സ്ക്കൂളിൽ സർവ്വ ശിക്ഷാ കേരളയുടെ ആഭിമുഖ്യത്തിൽ പഠനോത്സവം നടന്നു. കൂത്താട്ടുകുളം BPC Sini KP ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് Life Kochi മീഡിയയിലൂടെ കാണാം.
കാരുണ്യമെന്നിൽ ചൊരിയണേ പൂവിലും കാരണനായുള്ള തമ്പുരാനേ. അച്ഛനും അമ്മയും എന്തു പറഞ്ഞാലും അക്ഷരം തെറ്റാതനുസരിച്ചും.
ഒരു അധ്യയന വർഷം ഒരു കുട്ടി വിദ്യാലയത്തിൽ എത്തുമ്പോൾ മുതലുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഉത്സവങ്ങളും മേളകളുമാക്കിക്കൊണ്ട് പാഠപുസ്തകത്തിൽ നിന്ന് നൽകുന്ന അറിവുകൾക്ക് പുറമെ കുട്ടിയിൽ അന്തർലീനമായിട്ടുള്ള ശാസ്ത്ര, സാങ്കേതിക എന്നല്ല വിവിധ മേഖലകളിലുള്ള എല്ലാ കഴിവുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, കഴിവുകളെ പ്രദർശിപ്പിച്ചുകൊണ്ട്, അംഗീകാരങ്ങൾ നേടിയെടുത്തുകൊണ്ട് ഒരു വർഷത്തിലെ ഒരു ദിവസം പോലും, ആ ദിവസത്തിലെ ഒരു നിമിഷം പോലും പാഴായി പോയിട്ടില്ല എന്ന സന്തോഷത്തിന്റെ ആത്മനിർവൃതിയിലാണ് നമ്മൾ ഇന്ന് പഠനോത്സവം ആഘോഷിക്കുന്നത്. പൊതുവിദ്യാഭ്യാസം പുതുതലമുറയ്ക്ക് നൽകുന്ന അവസരങ്ങൾ, അംഗീകാരങ്ങൾ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുന്നതിനാണ് നമ്മൾ പഠനോത്സവം ഈ വർഷാവസാനം ആഘോഷിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ കഴിവുകൾ ഒരിക്കൽ കൂടി നിങ്ങളുടെ കൂട്ടുകാരുടെ മുന്നിലും അധ്യാപകരുടെ മുന്നിലും രക്ഷിതാക്കളുടെ മുന്നിലും അവതരിപ്പിക്കുന്നതിനുള്ള അവസരം കൂടിയാണ് ഈ പഠനോത്സവം.
അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതമുള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമര കണ്ണന്റെ ചുംബന പൂമധു നുകർന്നവളേ.
ഒന്നിച്ചിരുന്നു നാം ചൊല്ലിയ കവിതകൾ വേവുന്ന മനമോടെ ഒരു മാത്ര ചൊല്ലുമ്പോൾ താളം പിഴയ്ക്കുന്നു, ശ്രുതിയും പിരിയുന്നു, ഇടറുന്ന ചങ്കിലായി ചോര പൊടിയുന്നു.
ദൂതനായ
ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ പഠനോത്സവം കൂട്ടുകാരെ സഹായിക്കട്ടെ എന്നാശംസിക്കുന്നു. Life Kochi റിപ്പോർട്ടർ ലോട്ടസിനോടൊപ്പം സ്റ്റുഡന്റ് റിപ്പോർട്ടർ ശിഖ ഷിൽജു, ഹയർ സെക്കൻഡറി സ്കൂൾ, കൂത്താട്ടുകുളം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.